Hey, I'm rolling clean off a beam in the drop. Voices in my head, they telling me to stop. Ayy, got 20 G's for the keys to the. What do you do when Captain turn your lover to a op? Ayy, I'm rolling clean off a beam in the drop. Voices in my head, they telling me to stop. Ayy, got 20 G's for the keys to the. What do you do when Captain turn your lover to a op? Ayy, I'm in the island on a Wednesday. Laid back, coolin', kicking feet up like a sensei. Juju hit my line like what you want, babe. Hit her with the script like working out with Hervey. No way, I'm at the gym, you at the gym. It's a small world, I might just have to link with you and him. Look up at this girl like, let me get my words right. Cause if she catch me with you.
Hi friends, Travdine പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. This is Kabeer. ഇനി നമ്മൾ Karyad Top-ലാണ്. Karyad top എവിടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടാവുക. കോട്ടയത്താണെന്ന് വെച്ചാൽ കോട്ടയത്താണ്, ഇടുക്കിയിലാണെന്ന് വെച്ചാൽ ഇടുക്കിയിലാണ്. എന്തായാലും Wagamon പോകുമ്പോൾ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് Karyad top. ഇവിടെ വന്നിട്ട് ഒരു ദിവസം സ്റ്റേ ചെയ്യുക. ആ കയറി വരുമ്പോഴുള്ള ഒരു അഡ്വഞ്ചർ ഫീല്, രാത്രി ഇവിടെ സ്റ്റേ ചെയ്യുമ്പോഴുള്ള ആ കാറ്റും കോടയും അതൊക്കെ പൊതിഞ്ഞിട്ടുള്ള കുറച്ച് സമയങ്ങൾ എന്തായാലും ഒരു രക്ഷയുണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താണിത്. പിന്നെ ഈ വീഡിയോ കണ്ട ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ എടുക്കുന്നുണ്ട്, കുത്തിയോണ്ട് പൊട്ടിച്ചോളി. എന്തായാലും നമുക്ക് ഇന്നലെ ഞങ്ങൾ കയറി വന്നിട്ടുള്ള ആ അഡ്വഞ്ചർ ഫീൽ ഒന്ന് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ അത് കണ്ടിട്ട് പോയോ. Karyad Top-ലുള്ള യാത്ര നമ്മൾ ആരംഭിക്കുന്നത് ഇവിടുന്നാണ്. ഇത് ഈരാറ്റുപേട്ട Wagamon റൂട്ടിലെ ഒരു വേറൊരു കട്ടിങ് ഉള്ളതാണ്. അപ്പോൾ ഈ വഴി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇവിടുന്ന് Wagamon ആകെ 5 കിലോമീറ്റർ ഉള്ളൂ. ഈ Wagamon പോകുന്ന ആളുകളൊന്നും തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങനത്തെ ഒരു റോഡ് കണ്ടിട്ടുണ്ടാവില്ല. ജസ്റ്റ് പോണ വഴിക്ക് അങ്ങനെ ശ്രദ്ധിക്കാൻ മാത്രം ഇവിടെ ഒന്നുമില്ല താനും. ചെറിയൊരു ബോർഡാൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വണ്ടി കയറില്ല, Off-road vehicles മാത്രം മേലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. പിന്നെ കട്ട Off-road പറഞ്ഞാൽ കട്ട ഓഫ് റോഡാണ്. Sibichayan വെട്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള റോഡാണിത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പതുക്കെ പറഞ്ഞുതരാം. അപ്പോൾ Sibichayan നമ്മളെ വിളിക്കാൻ വേണ്ടി താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ആടി വലഞ്ഞിട്ടൊരു സാധനം വരുന്നേ. ഇതുപോലത്തെ 2-3 ആളുടെ അടുത്ത് ജീപ്പാണെങ്കിലും Willys ഒക്കെ പെശക് സാധനങ്ങളാണ്. കാണുമ്പോൾ വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല. ഞാൻ കിടക്കണ്ടല്ലോ ഒരു Willys. ഈ റോഡ് Sibichayan വെട്ടിണ്ടാക്കിയതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മല വെട്ടി പിടിച്ചിട്ട് ആ മലയിലേക്കുള്ള വഴിയൊക്കെ Sibichayan സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഒരു റിസോർട്ട് പണിതിരിക്കുകയാണ്. റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസോർട്ടൊന്നല്ല, പക്ഷെ അവിടുത്തെ ആ വ്യൂ, അവിടുത്തെ ആ കാറ്റ്, അതൊക്കെ വേറെ ലെവൽ തന്നെയാണ്. അവിടേക്കുള്ള Off-road കണ്ടില്ലേ നിങ്ങൾ? പക്ക Off-road പറഞ്ഞാൽ പക്ക ഓഫ് റോഡാണ്. നമ്മളടുത്ത് 4x4 vehicles ഉണ്ടെങ്കിൽ നമുക്ക് കയറ്റി കൊണ്ടുപോകാം. കുറച്ച് ധൈര്യം വേണം കേട്ടോ, എന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ഈ ടേണിംഗ് ഒന്നും ഒറ്റയടിക്ക് കിട്ടില്ല. ഇത് കണ്ടില്ലേ, നമ്മൾ റിവേഴ്സ് ഇറക്കിയിട്ട് വേണം പിന്നെ കയറ്റാൻ. ആ റിവേഴ്സ് പോകുമ്പോൾ നെഞ്ഞിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനമായിട്ട് പറന്നു പോകും. അത്രയും പേടിച്ചിട്ടാണ് നമ്മൾ വണ്ടിയിൽ ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ Sibichayan സിമ്പിളായിട്ട് കൂളായിട്ട് സംഭവം എടുത്തോണ്ട് പോണ്. നമ്മളെന്തെങ്കിലും കല്ലൊക്കെ കടന്നെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആൾ പറയും അത് നമ്മൾ വരുന്നവരെ പേടിപ്പിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളതാണ്. അത്രയും സിമ്പിളായിട്ടാണ് Sibichayan ഈ റോഡ് ഹാൻഡിൽ ചെയ്യണത്. ആൾ വെട്ടിണ്ടാക്കിയിട്ടുള്ളതല്ലേ, അപ്പോൾ ആൾക്ക് അത്രയും പരിചയം ഉണ്ടാവും. ബാക്കിയുള്ള പുറമെന്ന് വരുമ്പോൾ നമുക്ക് ഭയങ്കര പേടി ഉണ്ടാവും മാത്രം. കണ്ട കുത്തനുള്ള കയറ്റാണ്. പക്ഷേ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ അവിടെ വീണിട്ടുണ്ടെങ്കിൽ നേരെ താഴത്ത് കണ്ടു പോകും. വേറെ എന്ത് സാധനമില്ല, മരം പോലും ഇല്ല. എന്തായാലും ഞങ്ങൾ മേലക്കെത്തുമ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശരിക്ക് ബാർബിക്യൂ ഉണ്ടാക്കാത്ത സ്ഥലങ്ങളുണ്ടാവില്ല. ബാർബിക്യൂവിൻ്റെ കരി ഇതാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ചിരിക്കുകയാണ് ആൾ. നമ്മളിതുവരെ കാണാത്തൊരു ടെക്നിക്കല്ലേ അത്. ആൾ രാത്രികാലത്തെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബീഫുണ്ട്, കാടുണ്ട്, അതുപോലെ ചിക്കൻ, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ ശരിക്കും Sibichayan ഇവിടെ വരുന്ന ആളുകളെ കൊണ്ടും കുക്ക് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ കുക്കിംഗ് ഇൻട്രസ്റ്റുള്ള ആളുകൾക്ക് സിബിച്ചായൻ്റെ ഒപ്പം നിന്നിട്ട് കുക്ക് ചെയ്യാം. ഇത് നമ്മളെ ഈ ഗ്രില്ല് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഗ്രില്ഡ് ഇതൊക്കെ നമുക്ക് ഈ പാക്കേജിൽ വരുന്നത് തന്നെ കേട്ടോ. നമുക്ക് എല്ലാതും കഴിക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും അഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ അതും ആൾ തരും. രാത്രിക്കലത്തെ വലിയൊരു വ്യൂ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇരുട്ടായിരുന്നു. എന്തായാലും കാലത്ത് എണീച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. എങ്ങനെയുണ്ട് വ്യൂ? മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് വലിയ കോടൊന്നും കെട്ടിയിട്ടില്ല, എന്നാലും സംഭവം അടിപൊളി തന്നെയാണ്. ആ മലയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന നോക്കി നോക്ക് നിങ്ങൾ. അപ്പോൾ അത്രയും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു മലയുടെ ഏറ്റവും ടോപ്പിലാണ് Sibichayan ഈ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടാ. അപ്പോൾ കാലത്ത് തന്നെ ശരിക്ക് കാറ്റ് അത്യാവശ്യം വരുന്നുണ്ട്. ഞാൻ കാലത്ത് ഡ്രോണൊക്കെ പറത്താന്ന് വിചാരിച്ചിരുന്ന, പക്ഷേ ഡ്രോൺ ചിലപ്പോൾ കാറ്റെടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ടിടും, അത്രയും കാറ്റുണ്ട്. നമ്മൾ ഇന്നലെ വന്ന ഷടകാണൊക്കെ എടുക്കണത്, ആടി ഒലഞ്ഞ് വന്നിരുന്നില്ലേ, ആ സാധനമാണ് അവിടെ കയറ്റിയിട്ടിട്ടുള്ളത്. വേറെയും കുറച്ച് ഐറ്റംസുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. താഴത്ത് നിങ്ങൾ കയറി വരുന്നത് തന്നെ Willys കണ്ടിട്ടുണ്ടാവും. ഇത് രാത്രി കയറി വന്നാണ്, ഒരു മഹേന്ദ്രയുടെ താറ്. സംഭവം പൊളിയാട്ടാ. ഇത് ഇറങ്ങിപ്പോണൊരു കിടിലം വ്യൂ നമുക്ക് എടുക്കണം. എന്തായാലും ഡ്രോണിൽ തന്നെ നമുക്ക് ഉഷാറായിട്ട് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. നോക്കി നോക്കാം നമുക്ക് പറ്റുമോ എന്നുള്ളത്. താറ് പൊളിയാന്നാണ് മച്ചാൻ പറയുന്നത്. ഇന്നലെ രാത്രി സിമ്പിളായിട്ട് കയറ്റി കൊടുക്കുന്നു പറഞ്ഞത്. ആൾ പഴയ താറ് യൂസ് ചെയ്തിരുന്നതാണ്, ഇപ്പം ന്യൂ താറ് എടുത്തതാണ്. കണ്ണൂർക്കാരനാണ് ആൾ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോസൊക്കെ നമ്മൾ പതുക്കെ കാണിച്ചു തരാം. എന്തായാലും കണ്ടില്ലേ, കാറ്റ് നോക്കി നോക്ക് നിങ്ങൾ. ഡ്രോണ് പറത്താനൊന്നും ഒരു രക്ഷയില്ല. ഇന്നലെ നമ്മൾ എൻജോയ് ചെയ്ത സ്ഥലമാണിത്. ഇവിടെയാണ് ഇന്നലെ നമ്മളെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു, അതുപോലെ മ്യൂസിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ റൂമിൻ്റെ പുറത്തൊരു കട്ടിലിട്ടിട്ടുണ്ട്. എന്തിനാന്ന് മനസ്സിലായെങ്കിൽ എല്ലാ റൂമിലും നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഉള്ളിലാവും കട്ടിലുണ്ടാവുക. ഇവിടെ എല്ലാ റൂമിൻ്റെ പുറത്തൊരു കട്ടിലുണ്ട്. രാത്രി നമ്മൾ ആ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ പുറത്ത് കിടക്കാൻ ആഗ്രഹമുള്ളവർക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അവിടെ നിന്നാണ് കുറച്ച് മേലേക്ക് വേറൊരു വഴിയും കൂടിയുണ്ട്. നമ്മൾ ഈ റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് മേലോട്ട് നമുക്ക് കയറിപ്പോയാൽ ഒരു കിടിലൻ സ്പോട്ട് വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട് ആൾ.
അപ്പോൾ അവിടേക്കും കൂടി നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടേക്ക് നമ്മൾ ജീപ്പ് കയറ്റാൻ പറ്റും. ഒരു ജീപ്പ് അവിടെ കൊണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടന്നു വന്നതാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നിട്ട് കുറേ നേരം ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ പകലുള്ള കാറ്റ് കണ്ടില്ലേ നിങ്ങൾ, ഇതിനെക്കാട്ടിയും ഗംഭീരമായിരുന്നു ഇന്നലെ രാത്രി. ശരിക്കും അത്രയും തണുത്ത കാറ്റിങ്ങനെ വന്നിരുന്നതാണ്. കുറേ നേരം ഞങ്ങളവിടെ വന്നിരുന്നു. മൈൻഡൊക്കെ ഒന്ന് പെശകായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും ഇവിടെ നിന്നുണ്ടെങ്കിൽ. പോണ വഴി കണ്ടില്ലേ നിങ്ങൾ, Off-road തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം ടാസ്ക് എടുത്തിട്ട് വേണം നമ്മളുടെ കയറാൻ. നമ്മളെന്തായാലും നമ്മൾ വന്ന ടീമിനായിട്ട് സിറാജ് ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. നേരെ മേലോട്ട് കയറി പോവാണ്. കയറി പോകുമ്പോൾ തന്നെ ഒരു JCB എടുക്കണ കാണാം. ഈ JCB ആണ് Sibichayan ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ പ്രേരിപ്പിച്ചത്. ഈ JCBക്ക് വലിയൊരു കഥ പറയാനുണ്ട്, അത് നമ്മൾ വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ JCB ആയിട്ടാണ് Sibichayan ഈ മല വെട്ടിപ്പിടിച്ചിട്ട് അതിൽ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സ്വന്തമായിട്ട് ചെയ്തതാണ് കേട്ടോ, ഒരു പണിക്കാരെ വെച്ചിട്ട് ചെയ്തതല്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് അവിടെ സ്വന്തമായിട്ട് വീട് പണിത് എന്നിട്ടത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയതാണ്. മേലെ തന്നെ ഒരു കിടിലൻ സാധനം വേറെ കൊണ്ടിട്ടുണ്ട്, കണ്ടില്ലേ? അവിടുന്ന് എന്തായാലും കുറച്ച് ഫോട്ടോസ് എല്ലാവരും എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടിട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ, വെറുതെ ഷോക്ക് വേണ്ടി ഇട്ടിട്ടുള്ളതല്ല. ചാവി അതിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്കതിൻ്റെ മേലൊന്ന് കയറി നോക്കാം, മേലെ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കണ്ടേ. അപ്പോൾ അവിടെ പെറ്റം ടോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ജീപ്പിൻ്റെ മേലെ കയറി നോക്കുന്നതാണ്. മേലെ കയറി ബോണറ്റുമ്പോൾ കയറിയിട്ട് നമുക്ക് നാല് ഭാഗത്തു നിന്നുള്ള വ്യൂ ഒന്ന് നോക്കാം. 360 ആംഗിൾ എന്നൊക്കെ പറയില്ലേ, അതൊന്ന് നോക്കി നോക്ക് നിങ്ങൾ. സംഭവം പൊളിയല്ലേ? ഇവിടെ രാത്രി വന്നിരിക്കാൻ അടിപൊളിയാണ്. ഒരു പാറ ഉണ്ട്, പിന്നെ ഒരു ടേബിളും കുറച്ച് കസാര എപ്പോഴും ഉണ്ടാവും അവിടെ. അതിൻ്റെ അപ്പുറത്തൊരു മല കത്തണ കണ്ട നിങ്ങൾ. ഇനിയിപ്പോൾ ചൂടുകാലങ്ങളായി തുടങ്ങി. അപ്പോൾ ഇങ്ങനെ മല കത്തുന്നത് സ്ഥിരം ഒരു കാഴ്ചയായി തുടങ്ങുകയല്ലേ. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കായിട്ട് വരുന്നതാവും, ചിലപ്പോൾ പ്രകൃതി തന്നെ ഈ മരങ്ങൾ ഒരതിയിട്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്തായാലും ഒരു മല മുഴുവൻ നിന്ന് കത്തണ കാണുന്നത് നമ്മൾ ബാക്കിൽ കാണുന്നില്ലേ. എന്തായാലും നമുക്ക് കാറ്റ് ചെറിയൊരു ശമനം വന്നിട്ടുണ്ട്. നമുക്ക് ഡ്രോണൊന്ന് പൊന്തിച്ച് നോക്കുകയാണ്. എങ്ങനെയുണ്ട് സ്ഥലം നിങ്ങൾ നോക്കി നോക്കി. ആ മലയുടെ മേലെ ചെറിയൊരു സ്പോട്ട് മൊത്തം ക്ലീൻ ചെയ്തിട്ട് അവിടെ ഒരു ക്യാമ്പ് സൈറ്റ് പോലെ ആക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ ടെൻ്റ് അടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതും Sibichayan അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. വരുന്ന റോഡ് കണ്ടില്ലേ, രണ്ട് സൈഡും അന്യായ താഴ്ചയാണ്. അപ്പോൾ ടാസ്ക് എടുത്തിട്ട് വരാൻ പറ്റുന്നവർ മാത്രം വന്നാൽ മതി. ഈ സ്ഥലം നമ്മൾ ഡ്രോണായിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ശരിക്കും വലിയ അടിയായിരുന്നു. ആ രണ്ട് സൈഡിലേക്കുള്ള താഴ്ച നോക്കി നോക്കി, പൊളിയല്ലേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ അല്ലേ. എന്തായാലും ഒന്നും കൂടെ ഞങ്ങൾക്ക് ക്ലിയറിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. നാല് സൈഡിലത്തെ ഇതും വേണ്ട നിങ്ങൾക്ക്. നമ്മൾ വണ്ടിയൊന്ന് തിരിച്ചിട്ട് എന്നിട്ട് അടുത്തെടുത്തതാണ്. നോക്കി നോക്കി, എത്ര ടോപ്പിലാണ് ആ സ്ഥലം. അവിടെ മാത്രം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു അടിപൊളിയായി സെറ്റ് ചെയ്തൊക്കെയാണ്. രാത്രി അവിടെ ടെൻ്റൊക്കെ ചെയ്യുമ്പോൾ വേറെ ലെവലാവും. പക്ഷെ ഇന്നലെ നമ്മൾ ടെൻ്റ് അടിക്കാൻ പറ്റിയില്ല. നമ്മൾ ഇങ്ങനത്തെ ഒരു സ്പോട്ടാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല രാത്രി ആയിട്ടുണ്ടായിരുന്നു കണ്ടെത്താൻ. ഓ എന്താ വ്യൂ അല്ലേ, സംഭവം പൊളിച്ചില്ലേ. നിങ്ങൾ വന്നിട്ട് എന്തായാലും ഈ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
ഇതാണ് സിബിച്ചായന്റെ JCB. അപ്പോൾ ഇത്രയും ചരിത്രം ഇറങ്ങുന്ന ഒരു JCB ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ കയറിയിരിക്കണ്ടേ, അതിൽ നിന്ന് 2 ഫോട്ടോസൊക്കെ എടുക്കണ്ടേ. എന്തായാലും നമ്മൾ പൂശി കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്ത് നമ്മളെന്തായാലും ആ മേലെ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ റൂമൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതാണ് നമ്മൾ അന്നത്തെ ടീം: സിറാജ്, സെമി, ഷിജാദ്, പിന്നെ ഞങ്ങളെ സ്വന്തം നിസാർ. എന്തായാലും ഞങ്ങൾ 5 ആൾക്കാർ കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് സിബിച്ചായന്റെ റൂമാണ്. Sibichayan വേറെ ലെവലാണ് കേട്ടാ. ഇതൊക്കെ ഷോക്ക് വെച്ചിട്ടുള്ളത് നോക്കി നോക്ക് നിങ്ങൾ. ഏത് ബ്രാൻഡ് വേണോ അതിന്റെ ഒക്കെ ബോട്ടിൽ ഇവിടെ ഉണ്ട്. അത് ഓരോരുത്തർ വന്നിട്ട് യൂസ് ചെയ്യുന്നതാവും, അല്ലെങ്കിൽ Sibichayan യൂസ് ചെയ്യുന്നതാവും. എന്തായാലും എല്ലാത്തിൻ്റെയും വെറൈറ്റി കളക്ഷൻസാണ്. ഏത് വില ഉള്ളതും ഏത് കിട്ടാത്ത സാധനങ്ങളും റയർ പീസുകളൊക്കെ സിബിച്ചായന്റെ ഷെൽഫിന്റെ മേലുണ്ട് അല്ലേ. നിങ്ങൾ കാണാത്തതായിട്ടുള്ള കുറേ കുപ്പികളുണ്ടാവും ഇതിൽ, വെറൈറ്റി സാധനങ്ങളുള്ളത്. ഇതാണ് ഇവിടുത്തെ സിബിച്ചായന്റെ സ്വന്തം കിച്ചൺ. കിച്ചൺ ശരിക്കും ഇന്നലെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി അല്ലേ. ഇത് സിബിച്ചായനെ ഹെൽപ്പ് ചെയ്യാൻ ആകെ ഒരാളുള്ളതാണ് ഇവിടെ, മെയിൻ കുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സിബിച്ചായനെ വല്ല നമ്മുടെ വേറൊരു കുക്കില്ല. പിന്നെ വരുന്ന എല്ലാവരും കുക്കുകളാണ്. നല്ല അടിപൊളി കഞ്ഞിയും ബ്രേക്ക്ഫാസ്റ്റിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഞ്ഞിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് ഇവിടുത്തെ ഒരു വലിയ റൂമുള്ളത്. നിങ്ങളൊരു ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റൂമാണ്. കണ്ടില്ലേ, 3 വലിയ ബെഡ് തന്നെ ഉണ്ട്, പിന്നെ ഒരു ചെറുതുമുണ്ട്. പിന്നെ പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ട് പുറത്തും ഒരു ബെഡുണ്ട്. അപ്പോൾ ഒരു ടീമായിട്ടൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് ഒറ്റ റൂമിൻ്റെ ഉള്ളിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ബാത്റൂമും കുഴപ്പമില്ലാതെ അത്യാവശ്യം നീറ്റായിട്ടുള്ള ബാത്റൂം തന്നെയാണ്. കണ്ടില്ലേ നിങ്ങൾ. എന്തായാലും നമുക്ക് ബാക്കിയുള്ള റൂംസും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുമോ, കംഫർട്ടാവോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി നോക്കണ്ടേ നമുക്ക്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഒരു ചെറിയ റൂം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഫാമിലിക്കൊക്കെ പറ്റിയത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് തുറന്നിട്ട് നമുക്ക് നോക്കി നോക്കാം. ഇത് കണ്ടില്ലേ, ഓക്കെ. ഇത് നമുക്കൊരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് നിൽക്കാൻ പറ്റിയാണ്. ഒരു ഡബിൾ കോട്ട് കട്ടിൽ, പിന്നെ ബാക്കിയുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ സിബിച്ചായന്റെ അടുത്തേക്ക് വരുന്ന ആളുകൾ ഇവിടുത്തെ റൂമിലത്തെ സൗകര്യങ്ങളല്ല നോക്കണത് കേട്ടോ. ഇവിടുത്തെ ഈ പുറത്തേക്കുള്ള കാഴ്ചകൾ, ഇത്രയും മലയുടെ ടോപ്പിലാണ് ഈ സംഭവം നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകൾ അന്യായ വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ ആണ്. ശരിക്കും Wagamon ക്കുള്ള റോഡാണെന്ന് ശരിക്കും ആ കയറി കയറി പോണത് കണ്ടില്ലേ. അപ്പോൾ അവിടുന്ന് ശരിക്കും നമ്മൾ തിരിഞ്ഞ് നോക്കിയാൽ ഈ മല കാണാൻ പറ്റും. പക്ഷേ അധികം ആൾക്കാർ ഫ്രണ്ടിലത്തുള്ള വ്യൂ നോക്കുള്ളൂ. അപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുക. ആ മുന്നിലത്തെ കാഴ്ചകൾ മാത്രമാണ് നമ്മൾ നോക്കുക. ഒന്ന് തിരിഞ്ഞ് നോക്കി ബാക്കിലത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ ശരിക്കും ചാൻസ് കുറവാണ്. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് നമുക്കൊരു വ്യൂ പോയിന്റ് പോലത്തെ സ്ഥലമുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടെങ്കിൽ കാണാം, അത്രേ ഉള്ളൂ. അത്രയും നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലേ ആ ലോങ്ങിൽ നിന്ന് ഈ ഒരു ബിൽഡിങ് മനസ്സിലാവുള്ളൂ. ഒരു ചെറിയ ബിൽഡിംഗ് ആണല്ലോ, അധികം ഹൈറ്റിലൊന്നല്ല ആളുണ്ടാക്കിയിട്ടുള്ളത്. അവിടുത്തെ കാഴ്ചകളാണ് ഗംഭീരം എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്. അതുകൊണ്ട് നോക്കി നോക്ക്, നമ്മൾ നിൽക്കുന്നതിന്റെ താഴത്തേക്കുള്ള അത്രയും കുത്തനെയാണ് താഴത്തേക്കുള്ളത്. അപ്പോൾ നിങ്ങളോട് നിൽക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ, കുട്ടികളായിട്ടൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നല്ലോണം നിങ്ങൾ കെയർ ചെയ്യണം. അത് പ്രത്യേകം ഞാൻ പറയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഓടി വരുമ്പോൾ, ഫാമിലിനായിട്ടൊക്കെ നിങ്ങൾ ഓടി വരുമ്പോൾ നല്ലോണം കെയർ ചെയ്യണം. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങളായിട്ട് ഇനി ഒരു ഇഷ്യൂസ് ഉണ്ടാവരുത്. എല്ലായിടത്തും മതിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും താറ ഇറങ്ങി പോകുന്നൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ താറ ഇറങ്ങിപ്പോയേക്കന്നെ നമ്മൾ ഒന്നുകൂടെ ഡ്രോണ് പൊക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു വ്യൂ നമുക്ക് ചിലപ്പോൾ ഇനി കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ താറ ഇറങ്ങിക്കൊണ്ടുപോകാൻ വ്യൂ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ Sibichayan പറഞ്ഞു, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഞാനും താഴത്തേക്ക് ഇറങ്ങുകയാണ് എന്നിട്ട് സിബിച്ചായനും ജീപ്പ് എടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവർ രണ്ട് താറുണ്ട്, ഒരു പഴയ താറുണ്ട്, പുതിയതുണ്ട്, പിന്നെ സിബിച്ചായൻ്റെ സ്വന്തം ജീപ്പും. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് താഴത്തേക്ക് ഇറങ്ങുന്നത്. നോക്കി നോക്കി ഇറങ്ങിപ്പോകുന്ന വ്യൂ അത്രയും കുത്തനെയാണ് ആ കയറ്റം. ശരിക്കും ഈ ഡ്രോണിൽ നിങ്ങൾക്ക് അത്രയും ടോപ്പിൽ നിന്നുള്ള വ്യൂ ആയ കാരണം കുത്തനെയുള്ള കയറ്റം ശരിക്കും മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ അടിയിലേക്ക് താഴ്ച നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആണല്ലേ. അത്രയും താഴ്ചയിൽ നിന്നാണ് ഈ റോഡ് കെട്ടി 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 കൊടുന്നിട്ടുള്ളത്. അതും വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്ന റോഡാണ് കണ്ടില്ലേ. നിങ്ങൾ നോക്കി നോക്ക്, ആ ജീപ്പ് ആ പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നൊരു കാഴ്ച അതിമനോഹരം തന്നെയല്ലേ. ഇത് ശരിക്കും ഡ്രോൺ ഇല്ലെങ്കിൽ ഇവിടുത്തെ ഈ ഒരു വ്യൂ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവില്ല. നമ്മൾ പറഞ്ഞറിയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ മേലെ നിന്നുള്ളൊരു വ്യൂ നമുക്ക് കിട്ടും, പക്ഷേ ഇത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഇത് നമുക്ക് ഡ്രോൺ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു വിഷ്വൽസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഡ്രോൺ വാങ്ങിയാൽ ശരിക്ക് മുതലായത് ഇങ്ങനത്തെ കുറച്ച് വീഡിയോസുകൾ എടുക്കുമ്പോഴാണ്. അതെന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന 90% ആൾക്കാരും ഈ Karyad top എന്നുള്ള സ്ഥലം ആദ്യമായിട്ട് കേൾക്കാവും. ഞാനും ഇത് കേട്ടറിഞ്ഞത് നമ്മളെ ശബരിച്ചേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. Sabari The Traveller. നിങ്ങളെല്ലാവരും ട്രാവലിങ്ങിന് ഇഷ്ടപ്പെടുന്ന എല്ലാവരും അദ്ദേഹത്തിൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ആളുടെ 100K subscribe celebration ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഈ Karyad ടോപ്പിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും അടിപൊളി സ്ഥലം തന്നെയാണ്. ആൾ 100K celebration എന്നൊക്കെ പറയുമ്പോൾ അത്രയും ഡ്രീമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളൊക്കെ ഏത് കാലത്താണോ അങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് എത്തുക. അപ്പോൾ ആൾ ഇവിടെ വന്നിട്ടാണ് ആ 100K celebration ചെയ്തത്. ഇവിടുത്തെ വീഡിയോസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്രത്തോളം ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. നിങ്ങൾ വരികയാണെങ്കിൽ, മഴക്കാലത്തൊക്കെ വരികയാണെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ ഈ ചൂടുകാലൊക്കെ ആയി വരുമ്പോൾ ഈ പുല്ലൊക്കെ ഇങ്ങനെ ഉണങ്ങി ഇവിടുത്തെ ഒരു കാറ്റും ബാക്കിയുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു പച്ചപ്പ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ നിൽക്കാൻ ഒരു വൈബ് ഉണ്ടാവില്ല. നിങ്ങൾ നോക്കി നോക്ക്, ആ താറൊക്കെ ഇറങ്ങി പോകുന്നൊരു സ്ഥലം എത്ര ഹൈറ്റിൽ നിന്നാണ് ആ സംഭവം പോകുന്നത് നോക്കി നോക്ക്. സംഭവം വേറെ ലെവൽ തന്നെയാണല്ലേ. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഒരു 4x4 പോയിട്ട് എടുക്കണം എന്നുള്ളത്. എന്തായാലും ഇൻഷാല്ലാ നമ്മൾ എടുക്കുമെന്ന്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിന് വന്നപ്പോൾ നമ്മളെ കഞ്ഞി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കഞ്ഞി കൂടി ഉണ്ടാക്കി തന്ന ആൾ. ബാക്കിയുള്ളത് മുഴുവൻ നമ്മൾ കുടിച്ച് തീർത്ത്, അപ്പോൾ കുറച്ചും കൂടി ഉണ്ടാക്കി തന്ന്. അപ്പോൾ അത് നമുക്കൊരു ഓപ്പൺ എയറിൽ നിന്ന് കുടിക്കണ്ടേ, കണ്ടില്ലേ? ആ മലനൊക്കെ സാക്ഷിയാക്കിയിട്ട് ആ കാറ്റൊക്കെ കൊണ്ടിട്ട് നമുക്ക് കുടിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ഫീൽ തന്നെയാണ്. നിങ്ങൾ വന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ, മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട കാര്യമാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും ഒരു ദിവസം നല്ല അടിപൊളിയായിട്ട് ഇവിടെ എൻജോയ് ചെയ്തു കേട്ടോ നമ്മൾ. Sibichayan ആൾ വേറെ ലെവലാന്ന് ഇവിടെ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ടാണ് ആൾ ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും ഭയങ്കര വലിയൊരു സംഭവമാണെന്നുള്ളത്. അതാൾ നൈസായിട്ട് പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു പേടിയില്ലാത്ത ലെവലിലാണ് ആൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പോൾ ഒരു ദിവസം വന്ന് നിങ്ങൾ ഉഷാറായിട്ട് ഇവിടെ എൻജോയ് ചെയ്തിട്ട് പോകണം. അപ്പോൾ ഇതുപോലത്തെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ പടച്ചോൻ്റെ ദുനിയാവിൽ ഇനിയും കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനിയും എടുത്തു തരും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കണ്ട് കുത്തിയാണ്ട് പൊട്ടിച്ചോളിട്ടാ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ യാത്രാ ഗ്രൂപ്പും റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊന്ന് പോയി ഉഷാറായി എൻജോയ് ചെയ്ത് വരട്ടെ. അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ തിരിച്ചു വരും. അതുവരെ ബൈ.